Bigg Boss Malayalam season സിക്സിന്റെ ഇന്നത്തെ എപ്പിസോഡ് പതിവിൽ നിന്നും വിപരീതമായി സകലതും മറന്ന് ചിരിക്കുവാനുള്ള സകല മരുന്നുകളുമായിട്ടാണ് എത്തിയത്. അതെ, നിർത്താതെയുള്ള ചിരി. എപ്പിസോഡ് കഴിഞ്ഞിട്ടും ഓർത്തോർത്ത് ചിരിക്കുവാനുള്ളതെല്ലാം ഇന്നത്തെ എപ്പിസോഡിനകത്തുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു. അതിങ്ങനെയാണ്: നമുക്കുണ്ടാക്കാൻ കഴിയും, പക്ഷേ കാണാൻ കഴിയില്ല. മറുപടി നൽകിയത് റിനോഷാണ്. റിനോഷ് പറഞ്ഞ മറുപടി ഇന്ന് ജിന്റോ അവിടെ ഉണ്ടാക്കി കാണിച്ചു. തുടർന്ന് ആ വീട്ടിൽ മണിക്കൂറുകളോളം ചിരിയുടെ മാലപ്പടക്കം പൊട്ടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. നോറയാണ് ഇതിനെല്ലാം കാരണക്കാരി. നിങ്ങൾക്ക് എന്ത് ഗെയിമാണ് ഇവിടെ ഉള്ളത്? കോപ്പിയടിച്ച് കോപ്പിയടിച്ച് മാത്രമല്ലേ നിങ്ങൾ ഓരോരോ കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ എന്ത് തേങ്ങയാണ് ഇവിടെ ഉള്ളത് എന്നുള്ള ചോദ്യത്തിനായിരുന്നു ചരിഞ്ഞിരുന്നു കൊണ്ട് ജിന്റോയുടെ ഒരു മറുപടി. ആ മറുപടിയുടെ പേരായിരുന്നു വളി. ശേഷം ഒരു ചോദ്യം കൂടി ജിന്റോ ചോദിച്ചു, നിനക്ക് കിട്ടിയോ എന്ന്. എന്ന് വെച്ചാൽ നീ ചോദിച്ചതിന്റെ മറുപടി നിനക്ക് കിട്ടിയില്ലേ എന്ന്. പിന്നീട് അതുമായിട്ട് നോറയുടെ ഒരു ഒന്നൊന്നര പോക്കാണ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും അപ്സരയുടെയും റസ്മിൻ്റെയും ഒക്കെ അരികിലേക്ക്. ഒരു വളി പിന്നീട് ആ വീട് മുഴുവൻ ആഘോഷമാക്കി മാറ്റുന്നതാണ് കാണുവാൻ കഴിഞ്ഞത്. അപ്പോഴേക്കും നമ്മുടെ ജിൻഡോപ്പൻ അവിടെ അങ്ങ് സ്റ്റാറായി മാറി. നെഞ്ചും വിരിച്ചുകൊണ്ട് ജനത്തിന്റെ നടുവിൽ കൂടി നടക്കുന്ന ജിന്റോയെ നോക്കിക്കൊണ്ട് അർജുൻ്റെ ഒരു കമന്റ് വരികയാണ്, ഓസ്കാർ കിട്ടിയ ഭാവമാണ് ഇപ്പോൾ ജിന്റോയുടെ മുഖത്തെന്ന്. ഈ ബഹളങ്ങളുടെയും പൊട്ടിച്ചിരികളുടെയും ആഘോഷങ്ങളുടെയും എല്ലാം ഇടയിലിരുന്നു കൊണ്ട് നോറ ഒരു പരിഭവം പറയുകയാണ്. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ഇവിടുത്തെ ക്യാപ്റ്റന്റെ കയ്യിൽ നിന്ന് കിട്ടിയ മറുപടിയാണിത്. അപ്പോൾ ഉരുളയ്ക്കുപ്പേരി പോലെ ശ്രീരേഖയുടെ ഒരു കൗണ്ടർ വരികയാണ്, പിന്നെ അയാൾക്കിവിടെ ഒരു വളി വിടാൻ പോലും പറ്റില്ല എന്ന്. പിന്നീടുള്ള ചിരിയും ആഘോഷങ്ങളുമെല്ലാം ശ്രീരേഖയുടെ ആ കമന്റിനെ ചൊല്ലിയുള്ളതായിരുന്നു. അതൊന്ന് കെട്ടടങ്ങിയപ്പോഴേക്കും ഗബ്രിയുടെ വക ഒരു പാട്ടെത്തുകയാണ്, ഇവിടെ കാറ്റിന് സുഗന്ധം. ഈ മേളാങ്കമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ബിഗ് ബോസ് ശ്രീരേഖയെ ക്ലോസപ്പിലെടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ നാവിട്ട് പല്ലിനിടയിൽ കുടുങ്ങിയത് എന്തോ ഒന്ന് ഇളക്കിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ സമയത്ത് ഗബ്രിയുടെ അടുത്ത ഒരു ഷോട്ട് വരികയാണ്, പല്ലിനിടയിലിരിക്കുന്ന ചിക്കൻ കിട്ടുന്നില്ലല്ലോ ദൈവമേ, കുറെ നേരമായി പുല്ല് ഒരു ഈർക്കിൽ കിട്ടിയിരുന്നെങ്കിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ നിലവാരമുള്ള കാര്യമൊന്നുമല്ലെങ്കിലും പിരിമുറുക്കങ്ങൾക്കിടയിൽപ്പെട്ടിങ്ങനെ പൊട്ടിത്തെറിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിൽ വീണ് കിട്ടിയ നർമ്മത്തിൽ പൊതിഞ്ഞ മനോഹരമായ നിമിഷങ്ങളായിരുന്നു ഇന്ന് ആ വീട്ടിൽ കടന്നുപോയത്. ഒടുവിൽ അൻസിബ ജിന്റോയെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് ഉപദേശിക്കുകയാണ്, നിങ്ങൾ കാണിച്ചത് തെറ്റായിപ്പോയി. സ്വാഭാവികമായിട്ടും മനുഷ്യനാണ്, അതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതിനുശേഷം അത് കിട്ടിയോ, നീ ചോദിച്ചതിൻ്റെ മറുപടി കിട്ടിയോ എന്നൊക്കെ പറഞ്ഞില്ലേ, ആ പറഞ്ഞ വാക്കുകളൊക്കെ തെറ്റായിപ്പോയി, അതിന് സോറി പറയണം നോറയോട്. ഇല്ല എങ്കിൽ നാളെ ഒരു പ്രശ്നമായി ഇത് മാറും. ആ സമയത്ത് നിങ്ങളെ അടിക്കുവാനുള്ള ഒരു വടിയാക്കി ഈ ഒരു സംഗതിയെ ഉയർത്തുവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. ജിന്റോയ്ക്ക് അപകടം കൃത്യമായിട്ട് ബോധ്യപ്പെട്ടു. ജിന്റോ ഉടൻ തന്നെ നമ്മുടെ പവർ ടീമിലെ ഇപ്പോഴത്തെ രാജാവാണല്ലോ സിബിൻ, സിബിനെയും കൂടി വിളിച്ചു കൊണ്ടുപോയിട്ട് അപ്പോളജി നടത്തുന്ന ഒരു രംഗം പിന്നീട് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് നോറയുടെ ഒരു പെർഫോമൻസ് അത് പറയാതിരിക്കുവാൻ കഴിയാത്തൊരു കാര്യമാണ്. നോറ അല്പമൊന്ന് കിടന്നു. കിടന്ന സമയത്ത് കണ്ണടഞ്ഞു ഉറങ്ങി. ഉടൻ തന്നെ പട്ടി കുരച്ചു. പട്ടി കുരച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ വീട്ടിൽ പ്രശ്നമായി.
നോറയ്ക്ക് പവർ ടീം ഒരു ശിക്ഷ വിധിച്ചു. അതായത് കിലുക്കത്തിലെ രേവതിയെ പോലെ ഉച്ചവരെയോളം നടക്കുക എന്നുള്ളതായിരുന്നു. അത് വളരെ മനോഹരമായിട്ട് നോറ പെർഫോം ചെയ്തു. അതും ഗംഭീരമായി ചിരിക്കുവാനുള്ള ഒത്തിരി ഒത്തിരി വഴിമരുന്നുകൾ ഇട്ടുകൊടുത്ത ഒരു കേസ് തന്നെയായിരുന്നു. അതുകൂടാതെ പവർ ടീമിലെ രാജാവിനും പ്രജകൾക്കും എട്ടിൻ്റെ പണി ബിഗ് ബോസ് കൊടുത്തതും കാണുവാൻ കഴിഞ്ഞു. അതും വൈരാഗ്യമുള്ള ആൾക്കാർക്ക്, എതിർകക്ഷികൾക്ക് ചിരി ഉളവാക്കിയൊരു കാര്യമാണ്. അവരെ ഇഷ്ടപ്പെടാത്ത പ്രേക്ഷകർക്കും ഒരുപക്ഷെ ചിരിക്കുവാനുള്ള ഒത്തിരി സംഭവങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അതായത് സിബിൻ പറയുകയാണ്, പവർ ടീമിൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ബിഗ് ബോസെ ഞങ്ങൾ പറയുകയാണ്, ഈ ഫ്രണ്ടിലത്തെ ഡോർ ഒന്ന് ലോക്ക് ചെയ്യണം, മെയിൻ ഡോർ ഒന്ന് ലോക്ക് ചെയ്യണം, അപ്പോൾ തന്നെ പവർ റൂമിൻ്റെ ഡോറും കൂടി ഒന്ന് ലോക്ക് ചെയ്യണം. ബിഗ് ബോസ് അനങ്ങുന്നില്ല. വീണ്ടും പറയുകയാണ്, ഞങ്ങൾ ആരാണെന്നറിയാമല്ലോ, ഞങ്ങൾ പവർ ടീമാണ്, പവർ ടീമിന് പ്രത്യേക അധികാരമുണ്ട് എന്നുള്ളത് ബിഗ് ബോസിന് അറിയാമല്ലോ, അതുകൊണ്ട് ആ അധികാരത്തോടു കൂടി ഞങ്ങൾ പറയുകയാണ് ഒന്ന് ലോക്ക് ചെയ്ത് കാണിക്കണം. ശരിക്കും ഇന്നലെ നടന്നത് വീണ്ടും നടക്കുമോ എന്നറിയുവാൻ വേണ്ടിയുള്ളൊരു പരീക്ഷണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ വെച്ച് ബിഗ് ബോസ് ഡോർ ലോക്ക് ചെയ്ത് കൊടുത്തു. നോറ ആ സമയത്ത് കിലുക്കത്തിലെ രേവതിയെ അവതരിപ്പിച്ചുകൊണ്ട് ഗാർഡൻ ഏരിയയിലേക്ക് പോയിരിക്കുകയായിരുന്നു. ഫ്രണ്ട് ഡോറും അടയുന്നു, പവർ റൂമിൻ്റെ ഡോറും അടയുന്നു. പവർ ടീം റൂമിന് അകത്തായിപ്പോയി. അല്പനിമിഷങ്ങൾ കഴിഞ്ഞു ചിരിയും സന്തോഷവുമെല്ലാം കഴിഞ്ഞതിന് ശേഷം അൺലോക്ക് ചെയ്യാൻ പറഞ്ഞു. ബിഗ് ബോസ് ഉണ്ടോ മൈൻഡ് ചെയ്യുന്നു. ഒടുവിൽ ചീഞ്ഞ് നാറി അവിടെ കിടന്ന് സിജോയുടെ ഭാഷയിൽ പറഞ്ഞാൽ പുഴുക്കാൻ തുടങ്ങി. ബിഗ് ബോസിന്റെ പുറകിന് നടന്നിട്ട് ഞങ്ങൾ അറിവില്ലാ പൈതങ്ങളാണ്, ക്ഷമിക്കണം, ഞങ്ങൾ ഞങ്ങളുടെ അധികാരം ഉപയോഗിച്ചാൽ അതെങ്ങനെ ഇരിക്കുമെന്നറിയുവാനും അത് വീണ്ടും വീണ്ടും പ്രായോഗികമാകുമോ എന്നറിയുവാൻ വേണ്ടിയൊക്കെ ചെയ്തു പോയതാണ്, ക്ഷമിക്കണം. ബിഗ് ബോസ് അത് കേട്ട ഭാവം പോലും നടിക്കുന്നില്ല. എന്തായാലും ഒരമുക്കാൽ മണിക്കൂർ സമയം ഇതുങ്ങൾ അതിനകത്ത് കിടന്ന് കഷ്ടപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. ഒടുവിൽ ജിൻഡോ എത്തുകയാണ്. ജിൻഡോ വന്നിട്ട് പറഞ്ഞു, ഞാനൊന്ന് പറഞ്ഞു നോക്കാം. അപ്പോൾ ജിന്റോട് പറഞ്ഞു, ഇവിടുത്തെ സർവാധികാരികളായ പവർ ടീം പറഞ്ഞിട്ട് കേൾക്കാത്ത ബിഗ് ബോസ് ആണോ കേവലം ഒരു ക്യാപ്റ്റൻ പറഞ്ഞാൽ കേൾക്കാൻ പോകുന്നത്? ജിൻഡോ പറഞ്ഞു, നിങ്ങളൊന്ന് ശാന്തമായിട്ട് ഞാനൊന്ന് പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞിട്ട് ജിൻഡോ പറയുകയാണ്, ബിഗ് ബോസെ പിള്ളേർക്ക് തെറ്റുപറ്റി പോയതാണ്, ക്ഷമിക്കണം, അവർ ഈ അധികാരമൊക്കെ ഉപയോഗിക്കാൻ എപ്പോഴും പറ്റുമോ എന്നറിയുവാൻ വേണ്ടി ചെയ്തു നോക്കിയതാണ്, അല്ലാതെ ബിഗ് ബോസിനെ അവഹേളിക്കുവാൻ വേണ്ടിയൊന്നും ചെയ്തതല്ല, ക്ഷമിക്കണം, ഒന്ന് തുറന്നു കൊടുക്കണം. ജിൻഡോ അത് പറയുകയും ഉടൻ തന്നെ അൺലോക്കായി മാറുകയാണ് റൂം. ജിൻഡോ അവിടെ രാജാവായി മാറുകയാണ്. ഈ വീട്ടിലെ സർവാധികാരികളെ കൊണ്ട് നടക്കാത്തത് ഇവിടുത്തെ ക്യാപ്റ്റനെ കൊണ്ട് നടന്നിരിക്കുന്നു. അപ്പോൾ പവർ ടീമിനേക്കാളും മുകളിലാണ് ഈ വീടിന്റെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞുകൊണ്ട് പവർ ടീമിലെ എല്ലാവരും കൂടി ജിന്റോയെ എടുത്ത് തോളിലേറ്റുന്നു. ആ രംഗങ്ങളൊക്കെയാണ് പിന്നീട് കുറേ സമയത്തോളം അവിടെ കാണുവാൻ കഴിഞ്ഞത്. അതും ഒരു ഒരു കൗതുക ദൃശ്യമായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഇതിനകത്ത് ആകെപ്പാടെ കല്ലുകടി ഉണ്ടാക്കിയ ഒരു വിഷയം നന്ദനയുടെ പട്ടിഷോയായിരുന്നു. അനാവശ്യമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നൊരു കുട്ടി എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കി നടക്കുകയാണ്. പക്ഷേ അതിനുള്ള സാധ്യത, അതിനുള്ള സ്പേസ് ഒന്നും അധികം ആരും കൊടുക്കാറില്ല. ജാസ്മിനെ ആയിരുന്നു ടാർഗറ്റ് ചെയ്ത് വന്നത്. ജാസ്മിനും അതിനകത്തൊന്നും സ്കൂട്ടായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ വേറെ എവിടെയും ഒരു സാധ്യതയും ഇല്ലാത്തത് കൊണ്ട് ആളാകാൻ ശ്രമിച്ചതായിട്ട് മാത്രമാണ് എനിക്ക് തോന്നിയത്. അതും വളരെ നിലവാരമില്ലാത്തൊരു തലത്തിലേക്ക് നന്ദനെ അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ നന്ദന എന്ന് പറയുന്ന ഈ വൈൽഡ് കാർഡ് എൻട്രിയിൽ കൂടി അകത്ത് കയറി ഈ കുട്ടിക്ക് അവിടെ യാതൊന്നും ചെയ്യുവാനില്ല എന്നുള്ളതാണ് രസകരമായൊരു കാര്യം. ഒരു ഗെയിമിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ അറിയില്ല, മറ്റുള്ളവരുടെ വാലായിട്ട് നടക്കുക എന്നുള്ളത് മാത്രമേ അവിടെ നന്ദനയ്ക്ക് റോളുള്ളൂ. നന്ദനയ്ക്ക് ആകെപ്പാടെ ചെയ്യാൻ കഴിയുന്നത് എടുത്തടിച്ചതുപോലെ ഈ പറഞ്ഞതുപോലെ വിലയില്ലാത്ത കുറച്ച് വർത്തമാനങ്ങൾ പറയുക എന്നുള്ളത് മാത്രമാണ്. ഇന്നവിടെ സംഭവിച്ച ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ അഭിഷേക് ജയദീപ്, അദ്ദേഹം ഒരു മാന്യനായ മനുഷ്യനാണ്. അയാളുടെ സംസാര ശൈലികളിലൊക്കെ ആ മാന്യത വിടാതെ തന്നെയാണ് ഈ വഴക്കിനിടയിലും അയാൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അയാളൊരു പാട്ട് പാടി, പൂമാനമേ എന്നുള്ള പാട്ടാണ് പാടിയത്. ആ പാട്ട് പാടിയപ്പോൾ നന്ദനയ്ക്ക് തോന്നി തന്നെ പുച്ഛിച്ചുകൊണ്ടാണ് പാടുന്നതെന്ന്. അയാൾ പറഞ്ഞു, ഞാൻ വെറുതെ പാടിയതാണ് എന്ന് പറഞ്ഞ് വീണ്ടും അയാൾ പൂമാനമേ എന്ന് പാടുമ്പോഴേക്ക് അങ്ങനെയുണ്ടെങ്കിൽ ഞാനും തിരിച്ചു പാടും എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരിയും പാടാൻ തുടങ്ങുകയാണ്. പിന്നീട് ആ വീട്ടിനകത്ത് അത് വലിയ പ്രശ്നമായി മാറുന്നു. ആൾക്കാരെല്ലാവരും കൂടി കൂടുകയാണ്. അവിടെ വെച്ച് നന്ദന ഈ അഭിഷേകിനോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നിനക്ക് നട്ടല് വേണോടാ, നട്ടലോടുകൂടി നിവർന്നു നിന്ന് നീ സംസാരിക്കടാ, നിനക്ക് നട്ടലോടുകൂടി സംസാരിക്കാൻ അറിയാമോടാ, എന്തുദ്ദേശിച്ചുകൊണ്ടാണ് ഈ നട്ടല് നട്ടല് എന്ന് ഈ പെൺകുട്ടി ഇദ്ദേഹത്തോട് സംസാരിക്കുന്നത്? അതിന് തക്കവണ്ണം അവിടെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അയാളുടെ വ്യക്തിത്വത്തെ ഹനിക്കുന്ന രീതിയിലാണ് അഭിഷേകിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് നന്ദനെ അങ്ങനെ തട്ടിക്കയറിക്കൊണ്ടേയിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷേകിൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത് പോലെ തോന്നുന്നുണ്ട്. ബഹളം കേട്ടുകൊണ്ട് ക്യാപ്റ്റൻ ജിൻഡോ അവിടേക്ക് കയറി വരിക. ജിൻഡോ വന്നിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താണ് ഇവിടുത്തെ പ്രശ്നം? അപ്പോൾ ഉടൻ തന്നെ നന്ദനയുടെ മറുപടി വരികയാണ്, ഇവന് സൂക്കേടാണ്, അതങ്ങ് മാറ്റിക്കൊടുത്തേക്കാൻ. ആ സമയം വരെയും കടിച്ചു പിടിച്ചു നിന്ന രോഷം അണപ്പൊട്ടി ഒഴുകിയ നന്ദന, ഈ സൂക്കേടെന്നൊക്കെ പറയുന്ന വാക്കുണ്ടല്ലോ, അതൊക്കെ നീ സൂക്ഷിച്ചുപയോഗിക്കണം, അതെന്തുദ്ദേശിച്ചുകൊണ്ടാണ് നീ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അഭിഷേക് വീണ്ടും തട്ടിക്കയറുന്ന രംഗം കാണുന്നുണ്ട്. ആകെക്കൂടിക്ക് നന്ദനയ്ക്ക് പറയാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എന്നെ കയറി ചൊറിയാൻ വന്നാൽ ഞാൻ കയറി അങ്ങ് മാന്തും. ഇപ്പോൾ തന്നെ അത് കേട്ട് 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 നമ്മൾക്ക് ഒരു ഒരു പരുവായി പ്രേക്ഷകരുടെയൊക്കെ റിലേ അടിച്ചു പോയിരിക്കുകയാണ്. എവിടെയും ഈ ഒരു സാധനമാണ് ഉപയോഗിക്കുന്നത്. ഇന്നിവിടെയും പറഞ്ഞു എന്നെ ചൊറിയാൻ വന്നു, ഞാൻ കയറി മാന്താൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ കുറേ ഷോയൊക്കെ കാണിക്കുന്നുണ്ട് നന്ദന കടന്നുകൊണ്ട്. എന്തായാലും ഗംഭീരമായൊരു എപ്പിസോഡായിരുന്നു. ആ എപ്പിസോഡിൽ ആകെക്കൂടി അതിനൊരു അപവാദമായി മാറിയത് നന്ദന ഈ പാവം പയ്യൻ്റെ മെക്കിട്ട് കയറാൻ വേണ്ടി ചെന്ന് ഈ കുളമാക്കിയ സംഭവം മാത്രമാണ്. അല്പമെങ്കിലും ആർക്കെങ്കിലും ബഹുമാനമോ അല്ലെങ്കിൽ സ്നേഹമോ സഹതാപമോ ആ കുട്ടിയോടുണ്ടെങ്കിൽ അതുകൂടി ഇല്ലാതാക്കത്തക്കവണ്ണമുള്ള പ്രതികരണങ്ങളൊക്കെയാണ് നന്ദനയുടെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്രയും മാത്രമേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിലെ ഹൈലൈറ്റഡായിട്ട് നിന്ന കാര്യങ്ങളൊക്കെയാണ് ഞാനൊന്ന് നോട്ട് ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും നമുക്ക് കാണാം.